ആയിരിക്കും. എന്നാൽ ഹല്ലേലൂയ, ക്രിസ്തുവിൽ മരിക്കുന്ന ഓരോ വൃതനും ക്രിസ്തുവിനോട് കൂടി ഇരിപ്പാൻ കഴിയും. നിങ്ങളുടെ ഹല്ലേലൂയ ഒരു കഥ കേട്ടിട്ടുണ്ടാവും. ബൈബിളിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കഥയാണ്. ഹല്ലേലൂയ സ്തോത്രം. ഒരു ധനികൻ ധനികനായ ഒരു മനുഷ്യൻ്റെയും ലാസറിൻ്റെയും കഥ. എന്നാൽ ഹാലേലിയ ലാസർ ഈ ലോകത്തിൽ ജീവിച്ചപ്പോൾ വളരെ ദരിദ്രനായി ധനികൻ്റെ ഹല്ലേലൂയ പടിവാതിൽക്കൽ ഹല്ലേലൂയ നായ നക്കിയും അങ്ങനെ ഹല്ലേലൂയ ഭക്ഷണമില്ലാതെ അവൻ വളരെ ഭാരപ്പെട്ടു ആ ഹല്ലേലൂയ ധനികൻ്റെ പടിവാതിൽക്കൽ കിടക്കുന്ന സമയം. എന്നാൽ ധനികൻ കഴിക്കുന്നതിൻ്റെ അവശിഷ്ടങ്ങൾ തിന്നോ അവൻ ജീവിച്ചു പോന്നെങ്കിലും ഹാലേലിയ അവൻ മരിച്ചപ്പോൾ ഹാലേലിയ അവൻ്റെ ജീവൻ എവിടെയായിരുന്നു? അവൻ്റെ ജീവൻ പറുദീസയിൽ, അബ്രഹാം പിതാവിൻ്റെ മടിയിൽ പറുദീസയിലായിരുന്നു. എന്നാൽ ധനികനും മരിച്ചു. ധനികൻ പോയത് പാതാളത്തിൽ. ഹല്ലേലൂയ, പാതാളത്തിൽ വളരെ വേദനയോടെ കരച്ചിലും പല്ലുകടിയുമുള്ള ആ പാതാളത്തിൽ ഹല്ലേലൂയ ധനികൻ കിടക്കുന്നു. എന്നാൽ ധനികൻ മേലോട്ട് നോക്കിയപ്പോൾ കണ്ടത്, ഓ, എൻ്റെ പടിവാതിൽക്കൽ കിടന്ന ലാസർ അബ്രഹാം പിതാവിൻ്റെ മടിയിലിരിക്കുന്ന ആ കാഴ്ച കണ്ടപ്പോൾ അവന് വളരെ സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ അവൻ പിതാവിനോട് പറഞ്ഞു, പിതാവേ, നീ ഹല്ലേലൂയ അബ്രഹാം പിതാവേ, ലാസറിനെ എൻ്റെ ഹല്ലേലൂയ ഒരു വിരലിൽ വെള്ളത്തിൽ മുക്കി എനിക്ക് ഹല്ലേലൂയ തരേണ്ടതിനായി അവനെ അയക്കണമെന്ന്. അപ്പോൾ പിതാവായ അബ്രഹാം എന്തു പറഞ്ഞു? നമുക്കും നിനക്കും തമ്മിൽ വളരെ ഒരു വിടവുണ്ട്, നമുക്ക് ഹല്ലേലൂയ അങ്ങോട്ട് വരുവാൻ കഴിയുകയില്ല, നിനക്ക് ഇങ്ങോട്ടും വരുവാൻ കഴിയില്ല. അപ്പോൾ ധനികനായവൻ എന്തു പറഞ്ഞു? ഹല്ലേലൂയ, എന്നാൽ ലാസറിനെ ഈ ഭൂമിയിലേക്ക് അയച്ചിട്ട് എനിക്കുള്ള സഹോദരന്മാർ വിടുവിക്കപ്പെടേണ്ടതിനായി അവനെ ഭൂമിയിലേക്ക് അയക്കണമെന്ന്. എന്നാൽ ഭൂമിയിൽ അതിശ്രേഷ്ഠരായ വിശുദ്ധന്മാരെല്ലാം കർത്താവ് അവിടെ ഇവിടെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഓരോ നമ്മൾ സ്വർഗത്തിലെ പൗരത്വമുള്ള ഞങ്ങൾ ഓരോരുത്തരും കർത്താവിൻ്റെ അംബാസഡേഴ്സായിട്ട് ഓരോ ദേശത്ത് നിന്ന് കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ ധനികരും ഹാലേലൂയ അതുപോലെ പാവപ്പെട്ടവരും ദരിദ്രരുമായ സാമാന്യ ജനങ്ങളായ എല്ലാവരോടും ഞങ്ങൾ പ്രസംഗിക്കുകയാണ് കർത്താവിൻ്റെ സുവിശേഷം. നമ്മൾ ഒരിക്കൽ മരിക്കും. ഓ, മരണവും ജീവനും കർത്താവിൻ്റെ അധീനതയിലിരിക്കുന്നു. അതെ, നമ്മൾ ജനിച്ചാൽ നമ്മൾ ഒരിക്കൽ മരിക്കും. എന്നാൽ നമ്മുടെ മരണശേഷം നമ്മുടെ നിത്യജീവന് വേണ്ടിയിട്ട് നിങ്ങൾ ആരെങ്കിലും ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ജീവൻ മരിച്ചു കഴിഞ്ഞാൽ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കണമെങ്കിൽ, യേശു ക്രിസ്തുവിനെ രക്ഷകനായി ഇന്ന് പലകാലം സ്വീകരിക്കുമെങ്കിൽ, നാഥനും ഹല്ലേലൂയ രക്ഷകനുമായി സ്വീകരിക്കുമെങ്കിൽ നിങ്ങൾ ക്രിസ്തുവിനോട് കൂടെ ഇരിക്കും.
ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം.
നമ്മൾ മരിച്ചാലും ജീവിക്കും. അതാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്.
ആമേൻ,
ബൈബിളിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ഹല്ലേലൂയ സ്തോത്രം, ക്രിസ്തുവിൽ മരിക്കുന്ന വൃതന്മാർ ഭാഗ്യവാന്മാരെന്ന്.
ആമേൻ.
അതുകൊണ്ട് ഇന്ന് പാലക്കാട് ഞങ്ങളുടെ ഈ സുവിശേഷം കേൾക്കുന്ന ഈ ദേശം വിടുവിക്കപ്പെടുവാൻ, ഈ ദേശത്തെ ഞങ്ങൾ സ്നേഹിക്കുന്നുണ്ട്. ഈ ദേശത്ത് ഞങ്ങൾ വന്ന് സുവിശേഷം പറയുന്നു. അനേകരും അനേക ഭവനങ്ങളിരുന്ന് ഇത് കേൾക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. എന്നാൽ കേട്ടാൽ മാത്രം പോരാ, അത് ഹൃദയത്തിൽ ഗ്രഹിക്കുവാൻ, സംഗ്രഹിക്കുവാൻ, അതനുസരിച്ച് വചനം അനുസരിപ്പാൻ തക്കണം. ദൈവമക്കളായി ഞങ്ങളെല്ലാവരും നിങ്ങളോട് ഘോഷിക്കുകയാണ്. കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ദേശത്തോട്.